ഞാൻ doctor Arun Vinayakan, medical officer in charge, Sannidhanam government hospital. മണ്ഡലകാലത്തിനോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പിൻ്റെ വിവിധ ഹോസ്പിറ്റലുകളിൽ സേവനത്തിന് വേണ്ടി വന്ന അയ്യപ്പ ഭക്തരുടെ കണക്കുകളാണ് താഴെ പറയാൻ പോകുന്നത്. അതിൽ മൊത്തവും പേഷ്യൻസ്, മൊത്തവും രോഗികളായിട്ട് വന്നേക്കുന്നത് ഒരു ലക്ഷത്തി അൻപത്തി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ്. ഇത് പമ്പ, സന്നിധാനം, നിലയ്ക്കൽ, നീലിമല, അപ്പാച്ചിമേട്, കോന്നി, പന്തളം, ചരൽമേട്, ചെങ്ങന്നൂർ, എരുമേലി തുടങ്ങിയ ഹോസ്പിറ്റലുകളിൽ ഉള്ള കണക്കുകളാണ്. ഇതിൽ സന്നിധാനം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മാത്രമായിട്ട് അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേരും പമ്പ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് ഭക്തജനങ്ങളാണ് ചികിത്സയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിൽ ഹാർട്ട് ഹാർട്ട് അറ്റാക്കുമായിട്ട് വന്നിട്ടുള്ളത്, എം ഐ ആയിട്ട് വന്നിട്ടുള്ളത് നൂറ്റി പതിനേഴ് പേരും പാമ്പ് കടി, സ്നേക്ക് ബൈറ്റുമായിട്ട് സംബന്ധമായിട്ടുള്ള ഇതുമായിട്ട് വന്നിട്ടുള്ളത് ഒൻപത് പേരുമാണ്. അത് രണ്ട് പേര് പമ്പ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഏഴ് പേര് കോന്നി ഹോസ്പിറ്റലിലുമാണ്. നൂറ്റി നാൽപ്പത്തി ആറ് പേര് റോഡ് ട്രാഫിക് ആക്സിഡൻ്റ് ആയിട്ട് വന്ന് ചികിത്സ തേടിയിട്ടുണ്ട്. കാർഡിയാക് അസുഖവുമായിട്ട്, ഹാർട്ട് റിലേറ്റഡ് അസുഖമായിട്ട് പന്തിരായിരത്തി ഒരുന്നൂറ്റി മൂന്ന് പേരും ശ്വാസകോശ സംബന്ധമായ ഇൻഫെക്ഷനുമായിട്ട് പനി, ചുമ, കഫക്കെട്ടുമായിട്ട് ഇരുപത്തി ഒൻപതിനായിരത്തി നാൽപ്പത്തഞ്ച് പേരും ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളായിട്ട് ഇരുപത്തി ഓരായിരത്തി മുന്നൂറ്റി അൻപത്തൊന്ന് പേരും നെർവ് സംബന്ധമായിട്ടുള്ള അസുഖമായിട്ട് സ്ട്രോക്ക്, സീഷർ തുടങ്ങിയ അസുഖവുമായിട്ട് നാലായിരത്തി അഞ്ഞൂറ്റി പത്ത് പേരും അക്യൂട്ട് ഡയറിയ വോമിറ്റിംഗ്, ഛർദി വയറിളക്കമായിട്ട് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് ഭക്തരുമാണ് ചികിത്സയ്ക്ക് വന്നിട്ടുള്ളത്. ഇത് കൂടാതെ കമ്മ്യൂണിക്കബിൾ ഡിസീസായിട്ട് വന്നിട്ടുള്ള പന്ത്രണ്ട് പേരാണ്. അതായത് ചിക്കൻ പോക്സ്, ജോണ്ടിസ്, തക്കാളിപ്പനി, ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസുമായിട്ട്. ഇതുകൂടാതെ ആരോഗ്യവകുപ്പിൻ്റെ മറ്റ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഹോട്ടൽ ഇൻസ്പെക്ഷനാണ്. ഹോട്ടൽ ഇൻസ്പെക്ഷനായിട്ട് ആയിരത്തി നാൽപ്പത്തിരണ്ട് ഹോട്ടലുകൾ ഇൻസ്പെക്ട് ചെയ്തിട്ടുണ്ട്. അൻപത്തിരണ്ട് ഹോട്ടലുകളിൽ നോട്ടീസ് കൊടുത്തിട്ടുമുണ്ട്. പിന്നെ ടോ മൊത്തം ഹോട്ടലുകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാലാണ്. ഇതിൽ തൊള്ളായിരത്തി ആറ് പേര് കേരളക്കാരും ആയിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് പേര് മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരുമാണ്. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് പേർക്കും ഹെൽത്ത് കാർഡ് ഇല്ലാത്തതിനാൽ ജോലിയിൽ നിന്ന് തിരിച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ ഹെൽത്ത് കാർഡ് കിട്ടിയതിന് ശേഷം ജോലി പ്രവേശിക്കാനും പറഞ്ഞിട്ടുണ്ട്. പിന്നെ കമ്മ്യൂണിക്കബിൾ ഡിസീസ് പ്രിവെൻഷൻ, ഡെങ്കു, എലിപ്പനി, മലേറിയയ്ക്ക് വേണ്ടി സോഴ്സ് റിഡക്ഷനായിട്ട് നൂറ്റി ഇരുപത്തി ആറ് എണ്ണം നടത്തിയിട്ടുണ്ട്. ഫോഗിങ് എൺപത് എണ്ണവും സ്പ്രേയിങ് നൂറ്റി അൻപത്തഞ്ച് എണ്ണവുമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. പിന്നെ എല്ലാ സാനിറ്റൈസേഷൻ വർക്കേഴ്സിനും ഡോക്സി പ്രൊഫൈലാക്സിസ് കൊടുത്തിട്ടുണ്ട്.